നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുന്നു മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ഇന്ന് 1199 ഇടവമാസം 23-ാം തീയതി 31 വരെയുള്ള ദിനങ്ങൾ, 2024 ജൂൺ 6 മുതൽ 14-ാം തീയതി വരെയുള്ള വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇന്ന് മീനം രാശിക്ക് ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ചൊവ്വ, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, വ്യാഴം, അഞ്ചാം ഭാവത്തിൽ മാന്തി, ഏഴാം ഭാവത്തിൽ കേതു, 12-ൽ ശനി. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേർന്നുള്ള 2.25 നക്ഷത്ര കൂട്ടമാകുന്നു മീനം രാശി. ഇന്ന് ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു മാനസികമായ സംഘർഷങ്ങൾ കൂടുന്ന വാരമാണ്. ലഗ്നത്തിലെ രാഹു ഡിപ്രഷൻ വരുത്തുന്ന ഗ്രഹമാകുന്നു. അതുകൊണ്ട് മനസ്സിൻ്റെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുക. രണ്ട് വിഷയങ്ങളാണ് ഇവിടെ. ബുദ്ധിപതിയായ ചന്ദ്രൻ ഗുളിക ഭവനാധിപനായി അമാവാസിയിലാണ് നിൽക്കുന്നത്. മനസ്സംഘർഷങ്ങൾ വരുന്ന ഒരു വിഷയത്തിലും വ്യാപൃതരാകാതിരിക്കുക. 12-ലെ ശനി ശാരീരികമായിട്ട് ഡിസ്ക്, നടു സംബന്ധമായ ഉളുക്കലുകൾ, വേദനകളുടെ സമയമാണ്, ശ്രദ്ധിക്കുക. ധനാധിപനായ ചൊവ്വ നല്ല സ്ഥാനത്തുണ്ട്. ധനസമ്പാദനത്തിനും ധനവരവിനും നല്ല വാരമാണ്. പക്ഷേ രണ്ടിലെ ചൊവ്വ ശ്രദ്ധിക്കുക. കാശ് കൈവൽ ലഭിച്ചാലും യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം, കുരങ്ങനി പൂമാല കിട്ടിയതുപോലെയുള്ള ഒരു അവസരമാണ് വരിക. ധനം കിട്ടിയാൽ the utility of the money, എങ്ങനെ അത് ഉപയോഗിക്കണമെന്നറിയാതെ അത് പല രീതിയിലും പല സ്ഥലത്തും തിരിഞ്ഞു പോകുന്ന വാരമാണ്. അതുകൊണ്ട് കാശ് വരും, ശ്രദ്ധിക്കുക. മൂന്നിലെ ബുധൻ നല്ല ചില ബന്ധങ്ങൾ മീനം രാശിക്കാർക്ക് വരുന്ന സമയമാണ്. വിദേശത്ത് നിന്ന് വരുന്ന സുഹൃത്തുക്കളാകാം. വ്യാപാരികളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന സം കൺസൾട്ടൻസി, ബ്രോക്കറേജ്, ഇതൊക്കെ ചെയ്ത് കാശ് വരുവാൻ ഈ വാരം വളരെ അനുകൂലമാണ്. സഹോദര ഗുണം വളരെ കൂടുന്നതാണ്. സഹോദരങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യേണ്ടുന്ന ഒരു ജ്യേഷ്ഠ സഹോദരനായി നിങ്ങൾ ഭവിക്കുന്നതാണ്. ഭംഗിയായി ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ശ്രമിക്കുക. രണ്ടിലെ ചൊവ്വ അനാവശ്യമായി ദുഷ്ടവാക്കുകൾ നമ്മെ കൊണ്ട് പറയിപ്പിക്കും. അതുകൊണ്ട് ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, നമ്മുടെ നാവിൻ തുമ്പിലാകുന്നു നമ്മുടെ ഐശ്വര്യം എന്ന ആപ്തവാക്യം ഓർത്തുകൊണ്ട് ഈ വാരം സധൈര്യം മുന്നോട്ട് നീങ്ങുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. ഇവിടെ മീനം രാശിക്കാർക്ക് മൂന്നിൽ നിൽക്കുന്ന മൂന്ന് ശുഭഗ്രഹങ്ങളും അതീവ വസുമദ്യോഗം, ധാരാളം സമ്പത്ത് ലഭിക്കേണ്ടുന്ന ഒരു യോഗത്തെ പ്രദാനം ചെയ്യുന്ന വാരമാണ്. ശുഭദിനങ്ങൾ 7-ാം തീയതി ഫ്രൈഡേ മകയിരം നക്ഷത്രം, ധനപരമായ ഇടപെടലുകൾക്ക് അനുകൂലമായ ദിനമല്ല. 9-ാം തീയതി ഞായറാഴ്ച പുണർത നക്ഷത്രം, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാം. 10-ാം തീയതി വൈകിട്ട് 4:30-ക്ക് ശേഷമുള്ള സമയം പൂയം നക്ഷത്രം വളരെ ശുഭമാണ്. 12-ാം തീയതി ബുധനാഴ്ച മകം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ ഉത്തമമാകുന്നു. 14-ാം തീയതി സംക്രമമാണ്, ഒരു കാര്യത്തിലും ഏർപ്പെടാൻ പാടില്ല. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും സുശോഭനമായ ഒരു വാരം നേർന്നുകൊണ്ട് Dr Mararji തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.